വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Thiruvegappura പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ പുലിയുടെ ദൃശ്യം കണ്ടെത്താനായില്ലെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുലിയെ കണ്ടെന്ന അഭ്യൂഹത്തെ തുടർന്നാണ് ക്യാമറ സ്ഥാപിച്ചത്. എങ്കിലും ഏതാനും ദിവസം കൂടി ക്യാമറകൾ പ്രവർത്തിപ്പിക്കും. കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമായാണ് പഞ്ചായത്തിലെ കൈപ്പുറം, നെടുങ്ങോട്ടൂർ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടെന്ന അഭ്യൂഹം പരന്നത്. അഭ്യൂഹത്തെ തുടർന്ന് വനം വകുപ്പ് വിശദമായ പരിശോധനയും നടത്തിയിരുന്നു. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ലെങ്കിലും പ്രദേശത്തെ മൂന്നിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ക്യാമറകൾ പരിശോധിച്ചു. നായക്കൂട്ടം, കുറുക്കന്മാർ ഉൾപ്പെടെയുള്ളവയാണ് ക്യാമറകളിൽ പതിഞ്ഞത്. രാത്രി അസാധാരണമായ ശബ്ദം കേൾക്കുന്നതായും പരാതിയുണ്ടായിരുന്നു. ഇതിന്റെ ശബ്ദം ശേഖരിച്ച് വിശദമായ പരിശോധന നടത്തി. ശബ്ദം പുലിയുടേതല്ലെന്നും സ്ഥിരീകരിച്ചു. വനം വകുപ്പ് Pattambi സെക്ഷൻ ഓഫീസർ പി സജയ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചത്. തുടർന്ന് പ്രദേശവാസികൾക്ക് ബോധവൽക്കരണവും നൽകി. ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏതാനും ദിവസം കൂടി നിരീക്ഷണ ക്യാമറകൾ പ്രദേശത്ത് നിലനിർത്തിയുള്ള നിരീക്ഷണം തുടരും. രാത്രികാല പെട്രോളിംഗും നടത്തും. പഞ്ചായത്ത് president K K Azeez, block panchayat vice president K A Rasheed എന്നിവരും മറ്റ് ജനപ്രതിനിധികളും പരിശോധനയുടെ ഭാഗമായി സ്ഥലത്തെത്തിയിരുന്നു.